കഴിഞ്ഞ വേൾഡ് കപ്പിലെ best young player of the tournament ആയിട്ടുള്ള Argentina യുടെ സ്വന്തം Enzo Fernández നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് ക്ലബായിട്ടുള്ള ചെൽസി വിട്ട് മറ്റൊരു ടീമിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. പി എസ് ജി, ഫ്രഞ്ച് വമ്പന്മാരായിട്ടുള്ള നിലവിലെ യു സി എൽ ചാമ്പ്യന്മാരായിട്ടുള്ള പി എസ് ജി താരത്തെ ടീമിലെത്തിക്കാൻ ആഗ്രഹിക്കുന്നു. നിലവിൽ വളരെ മികച്ച ഫോമിൽ ചെൽസിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന Enzo Fernández എന്തിനാണ് ചെൽസി വിട്ട് പോകുന്നത്? അതിനുള്ള പ്രധാന കാരണമായിട്ട് പറയപ്പെടുന്നത് ചെൽസി അവരുടെ പരിശീലകനായിട്ടുള്ള എൻസോ മരെസ്കയെ പുറത്താക്കിയ തീരുമാനം എൻസോ ഫെർണാണ്ടസിന് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നതാണ്. താരത്തെ അത് ചൊടിപ്പിച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻസോയുടെ കരിയറിൽ വളരെ മികച്ച രീതിയിൽ ചെൽസി കരിയറിലെ വളരെ മികച്ചൊരു അധ്യായമായിരുന്നു എൻസോ മരെസ്കയ്ക്കൊപ്പമുള്ളത്. ചെറിയൊരു കാലയളവിൽ ക്ലബ് വേൾഡ് കപ്പും കോൺഫറൻസ് ലീഗും എൻസോ മരെസ്കയ്ക്കൊപ്പം സ്വന്തമാക്കാൻ എൻസോ ഫെർണാണ്ടസിന് സാധിച്ചിട്ടുണ്ട്. താരവും കോച്ചും തമ്മിൽ വളരെ മികച്ചൊരു ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് ചെൽസി കോച്ചായിട്ടുള്ള എൻസോ മരെസ്കയെ പുറത്താക്കിയിട്ടുള്ളത്. ചെൽസി പകരം കോച്ചായിട്ട് ലിയാം റോസീനിയറിനെയാണ് എത്തിച്ചിട്ടുള്ളത്. ലിയാം റോസീനിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ വലിയ അനുഭവ സമ്പത്തൊന്നുമില്ല. ഇത് താരത്തിനെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസിയുടെ പ്ലാനുകൾ അത് എൻസോ ഫെർണാണ്ടസിന് തൃപ്തികരമല്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഫ്രഞ്ച് വമ്പന്മാരായ പി എസ് ജി കഴിഞ്ഞ സീസണിൽ ഏഴ് കോമ്പറ്റീഷനിൽ ആറും സ്വന്തമാക്കിയ പി എസ് ജി ഈ ഒരു അർജന്റീനിയൻ താരമായിട്ടുള്ള എൻസോ ഫെർണാണ്ടസിന് വേണ്ടി രംഗത്തുള്ളത്. പി എസ് ജിയെ സംബന്ധിച്ച് ജോ നെവസ്, ഫാബിയൻ റൂയിസ് ഈ രണ്ട് താരങ്ങളും കൺസിസ്റ്റന്റ് ആയിട്ടുള്ള പെർഫോമൻസ് പുറത്തെടുക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാരണം എൻസോ ഫെർണാണ്ടസിനെ പോലെ ഒരു താരത്തെ ടീമിലെത്തിക്കുന്നതിന് വേണ്ടി. വിറ്റീഞ്ഞ വളരെ മികച്ച ഫോമിൽ പി എസ് ജി വേണ്ടി കളിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് കൂട്ടായിട്ട് കളിക്കുന്ന മറ്റൊരു മിഡ്ഫീൽഡറിനെ പി എസ് ജി നോക്കുന്നുണ്ട്. നിലവിലുള്ള താരങ്ങൾ വളരെ മികച്ച രീതിയിൽ അദ്ദേഹത്തിനൊപ്പം കളിക്കുന്നുണ്ടെങ്കിൽ പോലും പല മത്സരങ്ങളിലും ഇൻകൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് പുറത്തെടുക്കുന്നത്. മിഡ്ഫീൽഡിൽ ബോക്സ് ടു ബോക്സ് കളിക്കാൻ കെൽപ്പുള്ള, ഡിഫൻസിനെയും ഒഫൻസിനെയും ഒരേപോലെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് മിഡ്ഫീൽഡറാണ് Enzo Fernández. ഇത് പി എസ് ജി വലിയ രീതിയിൽ സഹായിക്കുമെന്നാണ് പി എസ് ജി മാനേജ്മെന്റ് കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് പി എസ് ജി താരത്തെ ടീമിൽ എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. എന്നാൽ പി എസ് ജിയുടെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താരത്തിന് വേണ്ടി ചെൽസി നൂറ്റിയേഴ് മില്യൺ പൗണ്ടാണ് ചെലവാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ ചെൽസിക്കൊപ്പം എൻസോ ഫെർണാണ്ടസിന് കോൺട്രാക്റ്റുമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ താരത്തെ ടീമിലേക്ക് എത്തിക്കണമെങ്കിൽ പി എസ് ജി കുറഞ്ഞത് നൂറ് മില്യൺ എങ്കിലും ഓഫർ ചെയ്യേണ്ടി വരും. ഇങ്ങനെ ഒരു നൂറ് മില്യന്റെ ഒരു ഓഫറിന് എൻസോ ഫെർണാണ്ടസിനെ ടീമിലേക്ക് എത്തിക്കാൻ പി എസ് ജി മാനേജ്മെന്റ് തയ്യാറാകുമോ എന്നതാണ് നമ്മൾ കണ്ടറിയേണ്ട കാഴ്ച. ഇതൊരു വേൾഡ് കപ്പ് ഇയർ ആയതുകൊണ്ട് തന്നെ വേൾഡ് കപ്പ് കഴിഞ്ഞിട്ടായിരിക്കും പല താരങ്ങളും ടീം വിട്ട് പോകണോ വേണ്ടയോ എന്ന തീരുമാനം എടുക്കാൻ പോകുന്നത്. എന്തായാലും ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഇങ്ങനൊരു ട്രാൻസ്ഫർ നടക്കാൻ ഒരു സാധ്യതയുമില്ല. വരുന്ന സമ്മറിലായിരിക്കും ഈ ഒരു ചർച്ചകൾ നടക്കാൻ പോകുന്നത്. എൻസോ ഫെർണാണ്ടസിനെ ടീമിലെത്തിക്കാൻ ആഗ്രഹിക്കുന്ന വേറെയും വമ്പൻ ടീമുകൾ യൂറോപ്പിലുണ്ട്. യൂറോപ്പിലെ ഏറ്റവും വലിയ ടീമുകളിലൊന്നായിട്ടുള്ള റയൽ മാഡ്രിഡിന് താരത്തിൽ താല്പര്യമുണ്ട് എന്ന് പല മാധ്യമങ്ങളും ഇതിനു മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നതായിരുന്നു. റയലിനെ സംബന്ധിച്ച് അവരുടെ ഒരു മിഡ്ഫീൽഡിൽ ഇതുപോലത്തെ ഒരു താരത്തിന്റെ കുറവുണ്ട്. അറിയാലോ, ബോക്സ് ടു ബോക്സ് കളിക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ ആ ഒരു എൺപത് പാസ്സൊക്കെ ഒരു മാച്ചിൽ ചെയ്യാൻ പറ്റുന്ന, പാസിംഗ് ആക്യുറസി തൊണ്ണൂറടുത്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു മിഡ്ഫീൽഡറിന്റെ കുറവ് റയൽ മാഡ്രിഡിലുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡും താരത്തെ ചെൽസിയിൽ നിന്ന് ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും എന്നും റിപ്പോർട്ടുകളുണ്ട്. ഫ്രഞ്ച് മാധ്യമമായിട്ടുള്ള ലാ എക്കുബയാണ് ഈ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ചെൽസി വിട്ട് Enzo Fernández പോകുമോ? പി എസ് ജിയിലേക്ക് അദ്ദേഹം പോകാനുള്ള സാധ്യത ഉണ്ടോ? അതോ റയലിലേക്കായിരിക്കുമോ അദ്ദേഹം പോവുക? നിങ്ങളുടെ ഒപ്പീനിയൻ എന്ത് തന്നെയാണെങ്കിലും കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.